എല്ലാവർക്കും നമസ്കാരം. ഏറ്റവും ബഹുമാനപ്പെട്ട പിതാക്കന്മാരെ, വൈദികരെ, സിസ്റ്റേഴ്സ്, പ്രിയപ്പെട്ട ലാജോ സാർ, കാഞ്ഞിരപ്പള്ളി രൂപതയിൽ പ്രകാശം വീശുന്ന എസ് എം വൈ എമ്മിന്റെ യുവദീപ്തികളെ, ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും വലിയൊരു വേദിയിൽ നിൽക്കുന്നത്. കാരണം പിതാക്കന്മാരും വൈദികരും സന്യസ്തരും അതോടൊപ്പം യുവത്വം തുളുമ്പി നിൽക്കുന്ന ക്രിസ്തുവിന്റെ സാക്ഷികളായി നിൽക്കുന്ന ഒരു വലിയ സമൂഹത്തിന് മുന്നിൽ നിൽക്കാൻ കഴിയുന്ന വലിയ ഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. ഒരു രണ്ട് മാസം മുൻപാ സുനിലച്ചൻ എന്നെ ഈ ഒരു പരിപാടിയിലേക്ക്, എസ് എം ഐ എമ്മിന്റെ കാഞ്ഞിരപ്പള്ളി രൂപത ഈ മഹാസമ്മേളനത്തിലേക്ക് എന്നെ ക്ഷണിക്കുന്നത്. യഥാർത്ഥത്തിൽ എറണാകുളത്ത് നിന്ന് ഇങ്ങോട്ടുള്ള യാത്ര ഞാൻ ആദ്യം ഓർത്തു ക്രിസ്മസിന്റെ പിറ്റേന്നാണ്, വീട്ടിൽ ഞങ്ങൾ എന്റെ ഫാമിലി ഒരു ഗെറ്റ് ടുഗദർ കാണും, യാത്ര ബുദ്ധിമുട്ടായിരിക്കും, ഇങ്ങോട്ടേക്ക് വരണോ വേണ്ടയോ എന്ന് ആദ്യം ഞാനൊന്ന് ആശങ്കപ്പെട്ടു, ഒന്ന് സംശയിച്ചു. പിന്നീട് ഞാനൊന്ന് ആലോചിച്ച കാര്യം, രണ്ടു മൂന്ന് ഘടകങ്ങളുണ്ട് ഞാനിവിടെ വരാൻ, എത്തിച്ചേരാൻ. അതിലേറ്റവും പ്രധാനം, ഞാൻ ഏറെ ബഹുമാനിക്കുന്ന സ്നേഹിക്കുന്ന എന്റെ പ്രിയപ്പെട്ട അറയ്ക്കൽ പിതാവിന്റെ രൂപത. രണ്ടാമത്തെ കാര്യം, എൻ്റെ പ്രിയപ്പെട്ട ഭാര്യ ഒരു കാഞ്ഞിരപ്പള്ളി രൂപതക്കാരിയാണ്. കാഞ്ഞിരപ്പള്ളി എളംകുളം പള്ളി, പൊൻകുന്നം ഫൊറോനയിലെ എളംകുളം പള്ളിയിൽ നിന്നുള്ള വ്യക്തിയാണ്. എളംകുളം പള്ളിക്കാരുണ്ടോ ഇവിടെ? എളംകുളം പള്ളിക്കാരുണ്ടോ? എളംകുളം പള്ളിക്കാർക്ക് ഒരു പ്രത്യേക സ്നേഹം. എളംകുളം ഈരൂരിക്കൽ ഫാമിലിയിലെ ഒരു കുടുംബാംഗാണ്, പിങ്കു എന്നാണ് പേര്. രണ്ട് മക്കൾ. ഞാൻ വൈഫ് പലപ്പോഴും ഈ കാഞ്ഞിരപ്പള്ളി രൂപതയെ കുറിച്ച് വലിയ പൊങ്ങച്ചം പറയും. അപ്പൊ ഞാൻ ഓർത്തത് പൊങ്ങച്ചാണ് ഓർത്തെ, എസ് എം ഐ എമ്മിനെ കുറിച്ച് യുവദീപ്തിയെ കുറിച്ചൊക്കെ പറയുമ്പോൾ. പക്ഷെ എനിക്ക് ഇവിടെ വന്നപ്പോൾ ഒരു കാര്യം മനസ്സിലായി, ഇത്രയും വൈബുള്ള ഒരു യുവത എന്റെ ജീവിതത്തിൽ ആദ്യമാണ് കാണുന്നത്. കാരണം സാധാരണ സാധാരണ ചില ക്യാമ്പസുകളിലൊക്കെ പല പ്രോഗ്രാമുകളിലും ഉദ്ഘാടകനായും മറ്റ് പ്രസംഗിക്കാനൊക്കെ പോയിട്ടുണ്ട്. ക്യാമ്പസുകളെക്കാളും ഓളാണ് ഇവര്. എന്നെ അതിശയിപ്പിച്ചത്. കാരണം സാധാരണ മറ്റ് രൂപതകളിലെ കെ സി വൈ എമ്മിന്റെ പരിപാടിയിലൊക്കെ പോയപ്പോ നൂറ്, പരമാവധി ഒരു അഞ്ഞൂറ് പേര്, ഇത് ആയിരങ്ങള്, രണ്ടായിരം, മൂവായിരം, ഞാൻ മനസ്സിലാക്കിയതനുസരിച്ച് നാലായിരത്തോളം യുവാക്കൾ പങ്കെടുക്കുന്ന ഒരു വേദി, ഒരു പരിപാടി. ശരിക്കും അക്ഷരാർത്ഥത്തില് നിങ്ങളാണ് ഈ സഭയുടെ, കത്തോലിക്ക സഭയുടെ ക്രിസ്തുവിന്റെ യഥാർത്ഥ സാക്ഷികൾ എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
കാരണം ഞങ്ങളൊക്കെ ഈ യുവജന സംഘടനയിൽ കെ സി വൈ എമ്മിലും പി എൽ സിയിലൊക്കെ ഞാൻ പള്ളിയിൽ വളരെ ആക്റ്റീവായിരുന്നു, ഭാരവാഹിയായിരുന്നു. അന്നൊക്കെ ഞങ്ങൾ ക്യാമ്പുകളിൽ പോവും, സമ്മേളനങ്ങളിൽ പോവും. കുറച്ച് ആൺകുട്ടികൾ മാത്രം ഞങ്ങൾ പോവും ഈ ഇത്തരം പരിപാടികളിൽ പങ്കെടുക്കാൻ. പെൺകുട്ടികളെ സാധാരണ വിടാ അന്നത്തെ കാലത്ത് വിടാറില്ല. കാരണം ഇനി എങ്ങാനും പോയി കഴിഞ്ഞാൽ ആൺകുട്ടികളോട് പോയി വല്ലതും പ്രേമിക്കും. ഞങ്ങൾ ഞങ്ങളുടെ പള്ളി വെച്ച് പല പെൺകുട്ടികളുടെ വീട്ടിൽ പോയി അവരെ വിളിക്കും ക്യാമ്പിലൊക്കെ വരാൻ പറഞ്ഞു. അപ്പൊ ചിലരുടെ അമ്മ, ഒരാളുടെ അമ്മ പറഞ്ഞു, ഞങ്ങള് ഈ പരി ക്യാമ്പിലും മറ്റും പരിപാടിക്കൊന്നും ഞങ്ങൾ വിടാൻ താല്പര്യമില്ല, എങ്ങാനും വല്ല ആൺകുട്ടികളുടെ കൂടെ പോവോന്ന് പേടിയാ. പക്ഷെ ഇന്ന് കാലം മാറിപ്പോയി. ഇന്ന് എനിക്ക് തോന്നുന്നു ആൺകുട്ടികളെക്കാളും ഒരു ആവേശം ഉണ്ടാക്കുന്നത് പെൺകുട്ടികളാ. നേരാണോ? ഞാൻ മോശമാക്കുമല്ലോ കേട്ടോ. ഞങ്ങളുടെ അന്നത്തെ കാലത്തും കാലവും ഇന്നത്തെ കാലവും തമ്മിൽ ജസ്റ്റ് ഒന്ന് കമ്പയർ ചെയ്തതാ. കാരണം സാധാരണ ഇന്ന് ഇത്തരം ഒരു സമ്മേളനം സാധാരണ നമ്മൾ കെ സി വൈ എമ്മിന്റെ ഒക്കെ പരിപാടി എന്ന് വെച്ചാൽ ഞാൻ ഓർത്തു ഭയങ്കര സ്പിരിച്വലായി നിങ്ങൾ കൊന്തയും ചൊല്ലി കരുണക്കൊന്തയും ചൊല്ലി ഇരിക്കുവാന്ന് ഓർത്തെ. ഇത് തൊട്ട് മുമ്പ് കണ്ട ഡാൻസ് അതിശയിപ്പിച്ചു കളഞ്ഞു. സാധാരണ ക്യാമ്പസുകൾ പോലും ഇത്ര ഒരു ഒരു ഓളുണ്ടാക്കാറില്ല. ഞാൻ എന്റെ ചില വ്യക്തിപരമായ അനുഭവങ്ങൾ, ഞാൻ ഇന്നും ക്രിസ്തുവിന് സാക്ഷിയായി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാ. ഇന്നും ഒരു കെ സി വൈ എമ്മുകാരനാണ് എന്ന് പറയാൻ ഞങ്ങളുടെ, ഞാൻ എറണാകുളം അങ്കമാലിക്കാരനാ. അവിടെ ഞങ്ങൾ കെ സി വൈ എം എന്നാ പറയണേ. എറണാകുളം അങ്കമാലിക്കാരെന്ന് നിങ്ങൾ പേടിക്കണ്ട കേട്ടോ. സഭയ്ക്കൊപ്പം നിൽക്കുന്ന എറണാകുളം അങ്കമാലിക്കാരനാ. അടിയുറച്ച് പറയാൻ ആഗ്രഹിക്കുന്ന, സഭയ്ക്കൊപ്പമാണ് നിൽക്കുന്നതെന്ന് അടിയുറച്ച് പറയാൻ ആഗ്രഹിക്കുന്ന എറണാകുളം അങ്കമാലിക്കാരനാ. അപ്പൊ ഞങ്ങളുടെ അവിടെ കെ സി വൈ എം എന്നാ പറയണേ. ഇന്നും കെ സി വൈ എമ്മുകാരനാണെന്ന് പറയുമ്പോൾ ഉള്ളിൽ എനിക്കൊരു ആവേശമുണ്ട്. എന്റെ വ്യക്തിപരമായ ജീവിതത്തില് ക്രിസ്തു ചെയ്ത നിരവധി അനുഗ്രഹങ്ങളുണ്ട്. എനിക്ക് ഇന്ന് നിങ്ങളുടെ ഈ മുന്നിൽ നിൽക്കുമ്പോൾ എന്നെ ജസ്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്തപ്പോൾ പറഞ്ഞു, എന്നെ ശക്തനാക്കുന്നതിലൂടെ എനിക്കെല്ലാം ചെയ്യാൻ കഴിയുമെന്ന് പറയുന്നതിൽ അഭിമാനിക്കുന്ന വ്യക്തിയാണ്. കാരണം സാധാരണ ഒരു ഒരു ബിലോ ആവറേജ് സ്റ്റുഡന്റ് ആയിരുന്നു. എന്റെ നാലാം വയസ്സിൽ എൻ്റെ പിതാവ് മരണപ്പെട്ടതാണ്. അതിനുശേഷം എൻ്റെ അമ്മ എന്നെയും എൻ്റെ പെങ്ങളെ സഹോദരിയെയും വളർത്തി വലുതാക്കി. അന്നത്തെ കാലത്തൊക്കെ നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് യാതൊരു കഴിവുമില്ല, പഠിക്കാനോ ഒരു വേദിയിൽ ഇങ്ങനെ വന്ന് നിൽക്കാൻ പോലുള്ള കഴിവില്ല. അപ്പൊ ഞാനന്ന് പലപ്പോഴും എൻ്റെ മമ്മിയോട് വീട്ടിൽ ചെന്നിട്ട് പറയും, അപ്പൊ ടീച്ചേഴ്സൊക്കെ സ്കൂളിൽ വെച്ച് പറയും, നീ ഒരു കഴുതിയാടാന്ന് പറയും. അപ്പൊ ഞാൻ വീട്ടിൽ ചെന്നിട്ട് എൻ്റെ മമ്മിയോട് പറഞ്ഞു, മമ്മി ടീച്ചേഴ്സ് പോലെ ഞാനൊരു കഴുതിയാന്ന് പറഞ്ഞു, ഞാൻ ശരിക്കും ഒരു കഴുതിയല്ലേ? മമ്മി പറഞ്ഞു, ആ നീ ഒരു കഴുതിയാന്ന് പറഞ്ഞു. നീ ഒരു കഴുതിയാന്ന് പറഞ്ഞു നിങ്ങളുടെ അവസ്ഥ എന്തായിരിക്കും? ഡൗൺ ആയില്ലേ? നിങ്ങളുടെ ആരെങ്കിലും പേരൻസ് പറയോ കഴുതിയാന്ന്? പറയാറുണ്ടോ? കഴുതിയാണെന്ന് പറഞ്ഞാൽ എന്താ അവസ്ഥ?
ആ അവന്റെ മുകളില് ക്രിസ്തു കയറിയിരിക്കും. ക്രിസ്തു കുതിരയുടെയോ ആനയുടെ മുകളിൽ കയറി ഇരുന്നിട്ടുണ്ടോ? ക്രിസ്തു ജെറുസലേം യാത്രയിൽ ആരുടെ മുകളിലാണ് കയറിയിരുന്നേ? കഴുതയുടെ പുറത്താ. ക്രിസ്തു ഏതെങ്കിലും യാത്രയില് ആനയുടെ ആനപ്പുറത്ത് കയറി കണ്ടിട്ടുണ്ടോ നിങ്ങളെ? കണ്ടിട്ടുണ്ടോ? മമ്മി പറഞ്ഞു, നീ കഴുതയാണെങ്കിൽ നിന്റെ പുറത്ത് ക്രിസ്തു കയറിയിരിക്കുവോളെന്ന്. അത് ഞാൻ എന്നില് വലിയ ആത്മവിശ്വാസം ഉണ്ടാക്കി. എന്റെ ജീവിതത്തെ ഞാൻ പറഞ്ഞു, വളരെ ബിലോ ആവറേജ് ആയിട്ടുള്ളൊരു വ്യക്തി എന്നെ ഇവിടം വരെ ഇന്ന് എത്തിച്ചെങ്കിൽ നിങ്ങൾക്ക് മുന്നിൽ സംസാരിക്കാൻ, ക്രിസ്തുവിന്റെ ഒരു സാക്ഷിയായി നിൽക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ മമ്മി അന്ന് എനിക്ക് എന്നോട് അന്ന് പറഞ്ഞ ആ വാക്കുകളാ എനിക്ക് പ്രചോദനായത്. കാരണം അതിനുശേഷം ക്രിസ്തുവിന്റെ സാക്ഷ്യം എന്റെ ജീവിതത്തിൽ നിരവധി അനുഭവങ്ങളുണ്ട്. ഞങ്ങള് വിവാഹം കഴിച്ചു. എന്റെ ക്രിസ്തുവിന്റെ സാക്ഷ്യത്തിന്റെ ജീവിക്കുന്ന ഒരു ഉദാഹരണമാണ് എന്റെ മക്കള്. ഞങ്ങൾ വിവാഹം കഴിച്ചു. എന്റെ വൈഫ് ഗർഭിണിയായി. അഞ്ചാം മാസം ഒരു സ്കാൻ ചെയ്യും. പലർക്കും അറിയാമായിരിക്കും, മെഡിക്കൽ സ്റ്റുഡൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അറിയാം. അഞ്ചാം മാസം സ്കാൻ ചെയ്തപ്പം ഡൗൺ സിൻഡ്രം. എന്റെ മോളെ ഉദരത്തിൽ ഗർഭം ധരിച്ചിരിക്കുന്ന സമയത്താ മോൾക്ക് ഡൗൺ സിൻഡ്രം ഉണ്ടാവും എന്ന് പറഞ്ഞു. എൺപത് ശതമാനത്തോളം അതിന്റെ സാധ്യതയാ പറഞ്ഞ. ഒരു ഡോക്ടർ പറഞ്ഞു, ഒരു ടെസ്റ്റ് നടത്താം, ഒരു നാൽപ്പതിനായിരം രൂപ ചെലവുള്ള ടെസ്റ്റാണ്. അത് നടത്തി കഴിഞ്ഞാൽ ഡൗൺ സിൻഡ്രം ഉണ്ടാവോ ഇല്ലയോ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പിക്കാം. അപ്പൊ ഞാൻ ഡോക്ടറോട് ചോദിച്ചു, ശാസ്ത്ര പറഞ്ഞത് കേട്ടോ, ഡോക്ടറോട് ചോദിച്ചു, ഡോക്ടറെ ഇനി ഡൗൺ സിൻഡ്രം ആണെങ്കിൽ അത് ചികിത്സിച്ച് ഉദരത്തിൽ വെച്ച് ഭേദപ്പെടുത്താൻ കഴിയുമോ? ഡോക്ടർ പറഞ്ഞു, അത് കഴിയില്ല, നിങ്ങൾക്ക് ആ കുഞ്ഞിനെ അവിടെ വെച്ച് അങ്ങ് ഉപേക്ഷിക്കാം. കാരണം നിരവധി ഉദാഹരണങ്ങള് ഞങ്ങൾക്ക് മുന്നിലേക്ക് പറഞ്ഞു തന്നു. നിരവധി പ്രശസ്തരായിട്ടുള്ള വ്യക്തികളുടെ മക്കൾ ഡൗൺ സിൻഡ്രം വന്ന് അധികം ആയുസ് അവർക്ക് ഉണ്ടായില്ല, ഉണ്ടാകില്ല, നിങ്ങൾ മാതാപിതാക്കൾക്ക് വലിയ ദുരിതമായിരിക്കും ആ കുഞ്ഞെന്ന് പറഞ്ഞു. ഞാൻ ആദ്യം പറഞ്ഞില്ലേ കാഞ്ഞിരപ്പള്ളിക്കാരുടെ തീഷ്ണതയെക്കുറിച്ച്. എന്റെ വൈഫ് അവിടെ വെച്ചൊരു ഉറച്ച തീരുമാനമെടുത്തു, എന്ത് ഡൗൺ സിൻഡ്രം ആണെങ്കിലും ആ കുഞ്ഞിനെ ഞങ്ങള് ക്രിസ്തുവിനെ പ്രതി ഞങ്ങളെ ഏറ്റെടുത്ത് വളർത്താൻ ഞങ്ങൾ തയ്യാറാണെന്ന്. കാരണം ഒന്ന്, കത്തോലിക്ക മൂല്യങ്ങളനുസരിച്ച് അബോർഷൻ സഭാവിരുദ്ധമാണ്, ക്രിസ്തുവിന് വിരുദ്ധമാണ്. രണ്ട്, ഞങ്ങൾ ഉറച്ചു വിശ്വസിച്ചു ദൈവത്തിന്റെ ഇടപെടലുണ്ടെങ്കിൽ ഒരു ഡൗൺ സിൻഡ്രോം ഞങ്ങളുടെ കുഞ്ഞിനുണ്ടാകില്ലെന്ന്. ഇന്ന് ദൈവം ദൈവം ഉണ്ടോ ഇല്ലയോ എന്ന് നിങ്ങളോട് പലപ്പോഴും നിങ്ങളുടെ പല സുഹൃത്തുക്കളും ചോദിക്കുമായിരിക്കും. അല്പം കൂടി നിങ്ങൾ കോളേജിലേക്ക് എത്തിക്കഴിയുമ്പം. ഇന്ന് സമൂഹ മാധ്യമങ്ങളില് വലിയ ചർച്ച അതാണ്. നമുക്ക് അടുത്തിടെ നമ്മുടെ നടി ധന്യ മേരി വർഗീസ് കൃപാസനത്തെ സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് സമൂഹ മാധ്യമ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടു. വേട്ടയാടപ്പെടുകയാ ചെയ്തത് സമൂഹ മാധ്യമങ്ങളില്. ആര്? നിരീശ്വരവാദികള് ധന്യാമേരി വർഗീസിനെ വേട്ടയാടി. ഒരുപക്ഷെ ലാൽജോസ് സാറിന് ഒരുപക്ഷെ അനുഭവം അനുഭവം ഉണ്ടായിരിക്കും. സിനിമാ മേഖലയിലുള്ളവര്, മീഡിയയിലുള്ളവര് ദൈവത്തെ മഹത്വപ്പെടുത്തിയാൽ അതെന്തോ വലിയ തെറ്റാണ്. നമുക്ക് ദൈവം പാടില്ല, വിശ്വാസം പാടില്ല. കാരണം പുരോഗമന ചിന്താഗതിയാണെങ്കിൽ നമുക്ക് നല്ല കയ്യടി കിട്ടും. ഞാനൊരു ക്രിസ്ത്യാനി, tomkuriakose, സുറിയാനി ക്രിസ്ത്യാനി. എന്റെ സഭ അങ്ങ് സമൂഹ മാധ്യമങ്ങളിലും പരസ്യമായിട്ടും അങ്ങ് രണ്ട് ഡയലോഗൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, സഭയ്ക്കും പിതാ പിതാക്കന്മാർക്കുമെതിരെ രണ്ടെണ്ണം അങ്ങ് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് നല്ല കയ്യടി കിട്ടും. ആരുടെ കയ്യടിയാ? ഒരുപക്ഷെ വലിയ വിഭാഗത്തിന്റെ കയ്യടി കിട്ടും, സഭാവിരുദ്ധരുടെ കയ്യടി കിട്ടും. ആ കയ്യടി എനിക്ക് വേണ്ട എന്ന് ഞാൻ ഉറച്ച നിലപാടെടുത്ത ആളാ. സഭയ്ക്കൊപ്പം മരണം വരെ സഭയ്ക്കൊപ്പം നിൽക്കുമെന്ന് ഉറച്ച തീരുമാനമെടുത്ത ആളാ. ഞാൻ പറഞ്ഞു, ഇന്ന് പലരും ചോദിക്കും, ദൈവമുണ്ടോ? ദൈവം ഉണ്ടെന്നതിന്റെ തെളിവെന്താ? ശാസ്ത്രീയമായി എന്തെങ്കിലും തെളിവുണ്ടെന്നൊക്കെ ചോദിക്കുന്നത്. ആരാ നമുക്ക് ദൈവമുണ്ടെന്ന് പറഞ്ഞത്? ആദ്യം പറഞ്ഞു തന്ന അമ്മയാ. അമ്മ പറയും, ഇത് അപ്പൻ എന്ന് പറയും. അപ്പൻ ആരാണെന്ന് ശാസ്ത്രീയമായി തെളിയിക്കാൻ ഇവരാരെങ്കിലും പോകാറുണ്ടോ ഈ നിരീശ്വരവാദികള്? ആരും പോകാറില്ല. പക്ഷെ ഞാൻ പറഞ്ഞു, ശാസ്ത്രം പറഞ്ഞു ഡൗൺ സിൻഡ്രോം ഉണ്ടാവുമെന്ന് പറഞ്ഞു. ദൈവം അത്ഭുതം പ്രവർത്തിച്ചതിന്റെ ഉത്തമ ഉദാഹരണ എന്റെ മകള്. ദൈവം ഞങ്ങൾ അടിയുറച്ച് വിശ്വസിച്ചു. കുഞ്ഞുണ്ടായി കഴിഞ്ഞപ്പം ബുദ്ധിമതിയായിട്ടുള്ളൊരു കുഞ്ഞിനെ ദൈവം ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിച്ചു. ഞാൻ അതുകൊണ്ട് തന്നെയാ ഇവരെ ഇവിടെ കൊണ്ടുവരണമെന്ന് ഞാൻ ആഗ്രഹിച്ചത്. കാരണം വെറുതെ ഞാൻ പറഞ്ഞിട്ട് പോയാൽ എന്താ തെളിവ്? ഒരുപക്ഷെ നിങ്ങൾ പലരും ചിന്തിക്കും, എന്താ തെളിവ്? എന്റെ മോളോട് ചോദിച്ചാൽ പറയും, എന്താ പേരെന്ന് പറഞ്ഞു?
മിറേല.
മിറേല എന്നാ. മിറേല. മിറേലയുടെ അർത്ഥം ദൈവത്തിന്റെ അത്ഭുതമാ. ദൈവത്തിന്റെ അത്ഭുതമാണ് ഞങ്ങളുടെ മുന്നിൽ നിൽക്കുന്ന ഞങ്ങളുടെ രണ്ട് കുട്ടികളും.
ഞാനത് ഇവിടെ പരസ്യപ്പെടുത്തി പറയുന്നത് തന്നെ, ഇനി നിങ്ങൾക്ക് അങ്ങനെ ഒരു സംശയം ഉണ്ടെങ്കിൽ, ആർക്കെങ്കിലും ദൈവം ഉണ്ടോ ഇല്ലയോ എന്നൊരു സംശയം ഉണ്ടെങ്കിൽ, ആർക്കെങ്കിലും സംശയം ഉണ്ടോ ദൈവം ഉണ്ടോ ഇല്ലയോ എന്ന്? ആർക്കെങ്കിലും സംശയം ഉണ്ടോ? ദൈവം ഉണ്ടോ? ഇത് ഞാൻ ഇവിടെ ഇത്രയും ഉറച്ചു പറയുന്ന ഒരു യുവതയെ ഇവിടെ വെച്ചാ കാണുന്നത്. നിങ്ങൾ അടിയുറച്ച് വിശ്വസിച്ചോ, ദൈവത്തിന്റെ കൃപ അത്ഭുതം നിങ്ങളുടെ ജീവിതത്തില് ഉണ്ടായിരിക്കും. മാത്രമല്ല, ഒരു കാര്യം മുന്നോട്ട് പോകുമ്പോൾ, നിങ്ങൾ പഠന മേഖലയിലേക്കൊക്കെ കയറുമ്പോൾ പല പ്രലോഭനങ്ങളും ഉണ്ടാകും. ഞാൻ മാധ്യമ രംഗത്തായതുകൊണ്ട് നിരവധി പ്രലോഭനങ്ങൾ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ആ പ്രലോഭനങ്ങളെ എന്റെ അടുത്തിടെ എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞതാ, കത്തോലിക്കൻ, എന്റെ സമയമാകുവാണെങ്കിൽ പറയണം കേട്ടോ, ഒരു കത്തോലിക്കനായിട്ടുള്ള എൻ്റെ ഒരു സുഹൃത്ത്, ഞങ്ങളുടെ ജേർണലിസം മേഖലയിലുള്ള വ്യക്തിയാണ്. അദ്ദേഹം ഇപ്പൊ തീവ്ര വിശ്വാസിയായി മാറി. അതിന്റെ ഒരു അനുഭവം എന്നോട് അടുത്ത ദിവസം പങ്കുവെച്ചതാണ്. പുള്ളി പോണ്ടിച്ചേരി യൂണിവേഴ്സിറ്റിയിൽ ജേർണലിസം പഠിക്കാനായിട്ട് പുള്ളി പോയി. അവിടെ ചെന്നപ്പം അതുവരെ നല്ല അടിയുറച്ച എസ് എം വൈ എമ്മിന്റെയും കെ സി വൈ എമ്മിന്റെയും ഒക്കെ പ്രവർത്തകനും പള്ളിയോടൊപ്പം ചേർന്ന് നിന്ന വളരെ തീഷ്ണ ഒരു തീഷ്ണ വിശ്വാസിയായിട്ടുള്ള വ്യക്തിയായിരുന്നു. അദ്ദേഹം കോളേജിൽ ചെന്ന് കഴിഞ്ഞപ്പം പല അവൻ ആദ്യം കൊന്തയൊക്കെ ചെല്ലാൻ തുടങ്ങി. അപ്പൊ പലരും അവന്റെ കൂട്ടുകാരവനെ പരിഹസിച്ചു. അവർ പറഞ്ഞു, നീ നീ ഈ കൊന്തയൊക്കെ ചെല്ലി, ഇതിനകത്ത് എന്താ സന്തോഷം കിട്ടണേ? നീ ഞങ്ങളുടെ കൂടെ വന്നാൽ നിനക്ക് ഞങ്ങൾ സന്തോഷം തരാം. അവരുടെ കൂടെ കൂട്ടുകാരോടൊപ്പം പോയി, ഈ ഫ്രണ്ട്സിനൊപ്പം പോയി കഴിഞ്ഞപ്പം അവരാദ്യം ചെറിയ ലഹരികൾ കൊടുത്തു, കഞ്ചാവ് കൊടുത്തു. കഞ്ചാവ് കൊടുത്താലുള്ള അവസ്ഥ തന്നെ, കഞ്ചാവ് അല്പം കഞ്ചാവ് ഉപയോഗിച്ചാലുള്ള ഒരു മൂടെന്നാ എന്താ ഒരു വൈബുണ്ട്. ഉണ്ടോ? കഴിക്കാറുണ്ടോ? ഇല്ല. ഒരു വൈബ് കിട്ടുമെന്ന് പറഞ്ഞു. ഇപ്പൊ പലരും ചിന്തിക്കുന്നതാ. ആ സമയത്ത് ആൾക്ക് ഭയങ്കര വൈബ് കിട്ടി. കഞ്ചാവ് ഉപയോഗിച്ചപ്പോ ഒരു വൈബ് കിട്ടി, എപ്പോഴും ഹാപ്പിനെസ്സാ. അതാ ഈ കഞ്ചാവ് ഉപയോഗിക്കുന്നവർ പറയുന്ന കാര്യം അതാ, ഭയങ്കര ഹാപ്പിനെസ് ആന്ന് പറഞ്ഞു. നമ്മുടെ കത്തോലിക്ക സഭ എന്നാ പറയണത്? നീ ക്രിസ്തുവിലേക്ക് നോക്ക്, ക്രിസ്തുവിലേക്ക് നോക്ക്, മുൾക്കിരീടം ചൂടി കുരിശിൽ തറച്ചിരിക്കുന്ന ക്രിസ്തുവിലേക്ക് നോക്കാനാ നമ്മളോട് പറയുന്നതെന്ന്. ആ ക്രിസ്തുവിലേക്ക് നോക്കിയാൽ നിങ്ങൾക്ക് എന്ത് സന്തോഷമാണ് കിട്ടണേന്നാ പലരും ചോദിക്കുന്നത്. ക്രിസ്തുവിലേക്ക് നോക്കിയാൽ സന്തോഷമുണ്ടോ? സന്തോഷമില്ലേ? ആ ക്രിസ്തു നീ കുരിശ് സഹി കുരിശും പീഡകളും സഹിക്കാതിരിക്കാൻ വേണ്ടിയാ അവൻ സഹിച്ചത്. നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും ഒരു ബുദ്ധിമുട്ടുണ്ടാകാൻ തമ്പുരാൻ അനുവദിക്കില്ല. വചനം തന്നെ കാനായിലെ വിവാഹ വിരുന്നില് അവർക്ക് വീഞ്ഞു തീർന്നു പോയി. അതായത് പ്രശ്നമുണ്ടായി. ഞാൻ പറഞ്ഞു, എന്റെ ജീവിതത്തിലും പ്രശ്നങ്ങളുണ്ടായി. ആ പ്രശ്നങ്ങളെ അതിജീവിക്കാൻ കഴിയണമെങ്കിൽ തമ്പുരാൻ ഉണ്ടെങ്കിലേ, നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ സാധിക്കൂ. ഞാൻ പറഞ്ഞു, എന്റെ സുഹൃത്തിന്റെ കാര്യം പറഞ്ഞു. ഇവൻ ഈ കഞ്ചാവിന് അടിമയായി, ഭയങ്കര വൈബ്, എവിടെ പോയാലും സന്തോഷം, പ്രശ്നം, ഒരു പ്രശ്നവും ഇല്ല ആൾക്ക്. പക്ഷെ അതിനുശേഷം പുള്ളി പഠിച്ചിറങ്ങി കഞ്ചാവിന് അടിമയായി തീർന്നു. ആള് ഒരു പ്രത്യേക മാനസികാവസ്ഥയിലേക്ക് പോയി, ലക്ഷ്യബോധമില്ലാത്ത അവസ്ഥയിലേക്ക് പോയി.
അവന്റെ പല സുഹൃത്തുക്കളും അവനെ കൈവെടിഞ്ഞു. ഒരു പുള്ളിക്കൊരു ഒരു അപകടം സംഭവിച്ചു. ആരും സഹായത്തിനുണ്ടായില്ല. ഈ കഞ്ചാവ് മാഫിയോ സുഹൃത്തുക്കളോ സഹായത്തിനുണ്ടായില്ല. അവൻ ഒരു ധ്യാനത്തിന് ധ്യാന കേന്ദ്രത്തിൽ എത്തിപ്പെട്ടു. അവിടുന്ന് ആളെ ഒരു വലിയ തിരിച്ചുവരവ്, ജീവിതത്തിൽ ഒരു അത്ഭുതം സംഭവിച്ചുകൊണ്ട് വലിയ തിരിച്ചുവരവ്, സൗഖ്യപ്പെടുത്തി അവനെ തമ്പുരാൻ. അതാ പറഞ്ഞേ, നിങ്ങള് തെറ്റിലേക്ക് പോകുമ്പം, പാപത്തിലേക്ക് പോകുമ്പം, കഞ്ചാവ് ഉപയോഗിക്കുമ്പോൾ നമുക്ക് സന്തോഷം കിട്ടും. എത്ര നേരത്തെ സന്തോഷം കിട്ടണേ? എത്ര നേരത്തെ സന്തോഷം കിട്ടും? ആ ഉപയോഗിക്കുന്ന സമയത്തല്ലേ ഉള്ളേ? ഏ അറിയത്തില്ല. അതന്നേടാ, അതെന്റെ ഞാനൊരു തെറ്റായ ചോദ്യം ചോദിച്ചോട്ടോ, നിങ്ങൾക്ക് അറിയത്തില്ല. പക്ഷെ കുറച്ചു നേരത്തെ സന്തോഷം കിട്ടും. നമ്മൾ എന്ത് തെറ്റ് ചെയ്യുമ്പോഴും കഞ്ചാവ് ഉപയോഗിക്കുമ്പോൾ ആ ഉപയോഗിക്കുന്ന സമയത്ത് സന്തോഷം കിട്ടും. ആത്യന്തികമായി സന്തോഷം കിട്ടണമെങ്കിൽ ആത്മീയ ജീവിതം നയിക്കാൻ കഴിയണം. തമ്പുരാൻ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ, ക്രിസ്തുവിന്റെ ഒപ്പമാണ് നീ ജീവിക്കണമെങ്കിൽ, ക്രിസ്തുവിന്റെ കൂടെയാണ് ജീവിക്കണമെങ്കിൽ ഒരു കാരണവശാലും നമ്മുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകില്ല. പ്രശ്നങ്ങൾ ഉണ്ടായാൽ അവൻ നമ്മളെ കൈപിടിച്ച് ഉയർത്തിയിരിക്കും. നിങ്ങളുടെ എന്റെ എല്ലാ പ്രിയപ്പെട്ട യുവദീപ്തികളോടും പറയാൻ കഴി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്ന കാര്യം അത് മാത്രമാണ്. നിങ്ങളുടെ ഭാവി ജീവിതത്തിൽ എന്ത് പ്രശ്നം ഉണ്ടായാലും ക്രിസ്തുവിനൊപ്പം, ക്രിസ്തുവിന്റെ കൂടെ അവന്റെ കൈ പിടിച്ച് നടന്നു, ഒരു വീഴ്ച ഉണ്ടാകില്ല. ഒരു പക്ഷെ നിങ്ങൾ പഠനത്തിന് ശേഷം വിദേശ രാജ്യങ്ങളിലേക്കൊക്കെ പോകാം. അവിടെ ചെല്ലുമ്പോഴും നിങ്ങൾ ക്രിസ്തുവിന് സാക്ഷികളാകണം, എസ് എം വൈ എമ്മിന്റെ സാക്ഷികളാകണം. കാഞ്ഞിരപ്പള്ളി രൂപത എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ഉള്ളില് എന്റെ ഭാര്യയ്ക്കൊക്കെ ഉള്ളതുപോലെ അഭിമാനം തോന്നാൻ കഴിയണം. എന്റെ ഒരു പ്രിയപ്പെട്ട സുഹൃത്ത് ജോയ്സ് മേരി ആന്റണി, ജോയ്സ് മൂവാറ്റുപുഴ നഗരസഭാ കൗൺസിലറാണ്. ജോയ്സ് ഇവിടെ വന്നിട്ടുണ്ട്. ഞാൻ ഇവിടെ വെച്ച് കണ്ടതാ. എനിക്ക് തോന്നുന്നത് ഈ എസ് എം ഐ എമ്മിന്റെ ഒക്കെ ഏകദേശം പ്രായം പിന്നിട്ട് പിന്നിട്ട് കാണുമായിരിക്കും കേട്ടോ, എനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല. ജോയ്സ് മൂവാറ്റുപുഴയിൽ നിന്നും ഇവിടെ വന്നപ്പോ ഞാൻ ഇവിടെ വെച്ച് കണ്ടു, എനിക്ക് അത്ഭുതം തോന്നി. കാരണം ഈ കാഞ്ഞിരപ്പള്ളി രൂപത എന്ന് പറയുമ്പോൾ ഉള്ളിൽ തോന്നുന്ന ആ ഒരു വൈകാരികതയായിരിക്കാം ജോയ്സിനെ ഇവിടെ എത്തിച്ചത്. ആ ഒരു വൈകാരിക ബന്ധം, ആ ഒരു ആവേശം നിങ്ങളുടെ ജീവിതത്തില് നിങ്ങൾ ഏത് വിദേശ രാജ്യങ്ങളിലേക്ക് പോകുമ്പോഴും ഉള്ളില് നിങ്ങൾക്ക് വേണം. ക്രിസ്തുവിന്റെ സാക്ഷികളായി ജീവിക്കാൻ നിങ്ങൾ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ.